നിരോധിക്കപ്പെട്ട ഭീകര സംഘടനകളുമായി ബന്ധമുള്ള രണ്ട് പേരെ വൈറ്റ് ഹൗസ് ഉപദേശക സമിതിയിലേക്ക് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭരണകൂടം നിയമനം നടത്തിയിരിക്കുന്നു. പാകിസ്ഥാനിലെ ലഷ്കർ എ തോയ്ബയുടെ പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുകയും കാശ്മീരിൽ നടന്ന ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായും ആരോപിക്കപ്പെടുന്ന ഇസ്മയിൽ റോയറാണ് അതിൽ ഒരാൾ. സൈദുന കോളേജിൻ്റെ സഹസ്ഥാപകൻ ഷെയ്ഖ് ഹംസ യൂസഫാണ് രണ്ടാമത്തെയാൾ. ഇവരെയാണ് അമേരിക്കയിൽ നിന്നുള്ള വൈറ്റ് ഹൗസ് ഉപദേശക സമിതിയിലേക്ക് നിയമിച്ചിട്ടുള്ളത്. സഖ്യകക്ഷി നേതാവായ ലോറ ലൂമറാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അമേരിക്കൻ പൗരന്മാരെ ലക്ഷ്യമിട്ടുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിയതിന് റോയറിനെ രണ്ടായിരത്തി നാലിൽ അമേരിക്കൻ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ഇരുപത് വർഷത്തെ തടവിന് ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. എഫ് ബി ഐ അന്വേഷണത്തിൽ അൽ ഖ്വയ്ദക്കും ലഷ്കറിനും ഇസ്മായിൽ റോയർ സഹായം നൽകിയതായും കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ ചുമത്തുകയും ചെയ്തിരുന്നു. ഇരുപത് വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചെങ്കിലും പതിമൂന്ന് വർഷം മാത്രമാണ് റോയർ തടവ് അനുഭവിച്ചതെന്നാണ് കക്ഷി നേതാവായ ലോറ ലൂമർ പറയുന്നത്. റെൻഡൽ റോയർ രണ്ടായിരത്തിലാണ് ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് ഇസ്മായിൽ റോയർ എന്ന പേര് സ്വീകരിക്കുന്നത്. അന്ന് ഒപ്പം അറസ്റ്റിലായ മസൂദ് ഖാൻ, യോങ് കി കോൻ, മുഹമ്മദ് ആയിഖ്, ഖ്വാജ അഹമ്മദ് ഹസൻ എന്നിവർക്ക് പാകിസ്ഥാനിലെ ലഷ്കർ എ തോയ്ബ പരിശീലന ക്യാമ്പിലെത്താൻ സഹായം ചെയ്തിരുന്നതായി റോയർ അന്ന് കുറ്റസമ്മതം നടത്തുകയും ചെയ്തിരുന്നു. സെമി ഓട്ടോമാറ്റിക് പിസ്റ്റലുകൾ ഉൾപ്പെടെ വിവിധ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പരിശീലനം ലഭിച്ച ആളുകൂടിയാണ് റോയർ. കൂട്ടുപ്രതിയായ ഇബ്രാഹിം അഹമ്മദ് അൽ ഹംദിയെയും ഇയാൾ ലഷ്കർ എ ക്യാമ്പിൽ എത്തിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ സൈനിക നടപടികൾ നടത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് ഉപയോഗിക്കുന്നതിൽ അൽ ഹംദിക്ക് പരിശീലനം ലഭിച്ചത് അവിടെ നിന്നാണെന്നും റോയർ അന്ന് പറഞ്ഞിരുന്നു. അതേസമയം സൈദുന കോളേജ് സഹസ്ഥാപകനായ ഷെയ്ഖ് ഹംസ യൂസഫിനെ ഇസ്ലാമിക ജിഹാദികളുമായും നിരോധിത ഭീകര സംഘടനകളുമായും ബന്ധമുണ്ടെന്നാണ് ആരോപണം. റോയർ നിലവിൽ റിലീജിയസ് ഫ്രീഡം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ Islam and Religious Freedom Action Team ഡയറക്ടറാണെന്നാണ് white house അവരുടെ പ്രസ്താവനയിൽ പറയുന്നത്. ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം റോയർ ഇസ്ലാമിക പണ്ഡിതന്മാരിൽ നിന്ന് മതശാസ്ത്രങ്ങൾ പഠിക്കുകയും പത്ത് വർഷത്തിൽ കൂടുതലായി ഇസ്ലാമിക എൻ ജി ഒകളിൽ പ്രവർത്തിക്കുകയുമാണ്. വിശ്വാസികൾക്കിടയിൽ സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയും റോയർ പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി പ്രസിദ്ധീകരണങ്ങളിൽ റോയറിൻ്റെ എഴുത്തുകൾ വന്നിട്ടുണ്ടെന്നും വൈറ്റ് ഹൗസ് അവരുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്.